വോട്ട് ചെയ്യാൻ കൈക്കുഞ്ഞുങ്ങളുമായി എത്തിയ വോട്ടർമാർക്ക് സഹായവുമായി സ്ത്രീ സൗഹൃദ പിങ്ക് ബൂത്ത്. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിലും ഓരോന്ന് വീതമാണ് ഇത്തരത്തിൽ സജ്ജീകരിച്ചിരുന്നത്. ഇവിടെ പൂർണ്ണമായും വനിതാ ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചിരുന്നത്.
വോട്ട് ചെയ്യാൻ കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്ന വോട്ടർമാരുടെ സൗകര്യാർത്ഥം ക്രഷും ആയയും പാലൂട്ടാനുള്ള സൗകര്യവും എല്ലാം ഒരുക്കി സ്ത്രീ സൗഹൃദ പിങ്ക് ബൂത്തും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി. ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിലും ഓരോന്ന് വീതം പിങ്ക് ബൂത്തുകളായിരുന്നു സജ്ജീകരിച്ചത്. ചവറ നിയോജക മണ്ഡലത്തിൽ തേവലക്കര മുസ്ലിം എൽ പി എസ് സ്കൂളിലെ തൊണ്ണൂറ്റിരണ്ടാം നമ്പർ ബൂത്താണ് പിങ്ക് ബൂത്തായി ക്രമീകരിച്ചത്. പോളിംഗ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ വനിതകളായിരുന്നു. രണ്ട് സ്പെഷ്യൽ വനിതാ പോലീസുകാർക്കായിരുന്നു സുരക്ഷാ ചുമതല. ഉദ്യോഗസ്ഥരുൾപ്പെടെ ആറുപേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ചുവരുകളും മേശകളും പിങ്ക് നിറത്തിൽ അലങ്കരിച്ച് മനോഹരമാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. വനിതകൾക്ക് പിങ്ക് നിറത്തിലുള്ള ഷാളും നൽകിയിരുന്നു. ബൂത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന് സമീപം പിങ്ക് നിറത്തിൽ അലങ്കരിച്ച വിശ്രമ സ്ഥലവും ഒരുക്കിയിരുന്നു. News bureau, Chavara.